നിങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങൾ ഒരു ഒരു വയസ്സ് അല്ലെങ്കിൽ രണ്ട് വയസ്സിനൊക്കെ താഴെ പ്രായമുള്ള നിങ്ങളുടെ ഒരു കുഞ്ഞ് പലപ്പോഴും നിങ്ങൾ കൈ ഇങ്ങനെ മുറുക്കെ പിടിച്ച് പല്ല് കടിച്ച് ഇങ്ങനെ വിറക്കുന്നത് കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം നിങ്ങൾ കാണുമ്പോൾ പറയും, എൻ്റെ കുട്ടിക്ക് അപസ്മാരമാണോ അതോ എൻ്റെ കുട്ടി ദേഷ്യം പിടിച്ചിട്ടാണോ ഈ കാണിക്കുന്നത് എന്നുള്ളൊരു സംശയം ഉണ്ടാവാറുണ്ട്. അങ്ങനെ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന അതിനെ വിളിക്കുന്ന പേര് ShudderingAttacks എന്നാണ്. അത് ഒരു നോൺ എപ്പിലെപ്റ്റിക് ആയിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആണ് കുട്ടികൾ, അഥവാ അപസ്മാരമല്ലാത്ത എന്നാൽ അപസ്മാരമാണെന്ന് പാരൻസ് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള ഒരു മൂവ്മെൻ്റ് ആണ് ഈ പറഞ്ഞത്. അപ്പോൾ ഇത് എപ്പോഴാണ് കുഞ്ഞുങ്ങൾ കാണുന്നത്? അത് ആറ് മാസം അല്ലെങ്കിൽ ഏഴ് മാസത്തിനൊക്കെ ശേഷം തൊട്ട് എപ്പോഴെങ്കിലും കാണാം. ചിലപ്പം ഒരു വയസ്സ് രണ്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളൊക്കെ ചെയ്യാറുണ്ട്. അത് യൂഷ്വലി ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് വയസ്സാകുമ്പോൾ അതിൻ്റെ അള ചെയ്യുന്നതിൻ്റെ അളവ് കുറഞ്ഞ് ഇല്ലാണ്ടാവാറാണ് പതിവ്. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു അപസ്മാരമല്ല, അപസ്മാരം പോലെ തോന്നിക്കുന്ന ഒരു നോൺ എപ്പിലെപ്റ്റിക് ആയിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ പാരൻസ് എന്താ ചെയ്യേണ്ടത്? ഇത് തുടർച്ചയായി നിങ്ങളെ കുട്ടി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് അത് അടുത്ത ചെക്കപ്പിന് പോകുന്ന സമയത്ത് നിങ്ങളെ പീഡിയാട്രിഷ്യനെ കാണിച്ച് കൺഫേം ചെയ്യാം. ഇപ്പോൾ നിങ്ങളെ കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു അപസ്മാരമല്ല എന്നുള്ള കാര്യം ഒന്ന് കൺഫേം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പം അത്രമാത്രം മതി ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. അത് തനിയെ കുട്ടി വലുതാകുമ്പോൾ തനിയെ മാറിപ്പോകും.